മലപ്പുറം വിരോധത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരം MM Akbar എഴുതിയ ലേഖനത്തിന്റെ മൂന്നാം ഭാഗം. ശബ്ദം നൽകിയത് Thahira Abdul Qadir. തമസ്കരണ സാഹിത്യങ്ങളുടെ തുടക്കം. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്ന പ്രധാനപ്പെട്ട പല പ്രദേശങ്ങളും ഇസ്ലാമിക രാഷ്ട്രത്തിന് കീഴിലായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും തമസ്കരിക്കുവാൻ വേണ്ടിയുള്ള യൂറോപ്യൻ പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കപ്പെടുന്നത്. പ്രവാചക വിയോഗത്തിന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം അറുന്നൂറ്റി മുപ്പത്തിനാലിൽ രചിക്കപ്പെട്ട പുതുതായി സ്നാപനമേറ്റ യാക്കോബിന്റെ അധ്യാപനങ്ങൾ അഥവാ ഡോക്ട്രീന ജാക്കോബി നൂപ്പർ ബാപ്റ്റിസാറ്റി എന്ന ഗ്രീക്ക് രേഖയാണ് ഇസ്ലാം വിമർശനം ഉൾക്കൊള്ളുന്ന ആദ്യത്തെ യൂറോപ്യൻ രചനയായി പരിഗണിക്കപ്പെടുന്നത്. ഹിറാക്ലിയസ് ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം ഗവർണർ ജോർജിന്റെ നേതൃത്വത്തിൽ ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മെയ് മുപ്പത്തിയൊന്നിലെ പെന്തക്കോസ്ത് ദിനത്തിൽ നടന്ന കൂട്ട നിർബന്ധ മതപരിവർത്തനത്തിൽപ്പെട്ട് മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവനാവേണ്ടി വന്ന മുമ്പ് ജൂതനായിരുന്ന യാക്കോബ് സ്നാപനത്തിന് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം എഴുതിയ രേഖയാണിത്. പിതൃവ്യപുത്രനായ ജസ്റ്റസും മറ്റു ചിലരും കൂടി ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയെപ്പറ്റി നടത്തിയ ചർച്ചകൾക്കിടയിലാണ് ജസ്റ്റസിന്റെ സഹോദരൻ സീസിറിയക്കാരനായ അബ്രഹാമിന്റെ എഴുത്ത് കടന്നുവരുന്നതും പ്രസ്തുത എഴുത്തിലുള്ള ഈ പരാമർശങ്ങൾ ഉദ്ധരിക്കപ്പെടുന്നതും. തകർന്നുകൊണ്ടിരിക്കുന്ന ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ അവസ്ഥയിൽ പരിതപിക്കുകയും അറബ് വിജയങ്ങളെ അഭിശപ്തമായി കാണുകയും ചെയ്യുന്ന ഈ രേഖ പുതിയ പ്രവാചകന്റെ ആഗമനത്തോടനുബന്ധിച്ച ജൂതന്മാരുടെ ആഹ്ലാദം അനുചിതമാണ് എന്ന് സ്ഥാപിക്കുവാനാണ് പ്രധാനമായും ശ്രമിക്കുന്നത്. നൂറ്റാണ്ടുകളായി ക്രൈസ്തവ റോമിന്റെ പീഡനങ്ങളേറ്റ് പ്രയാസപ്പെട്ടിരുന്ന ജൂതന്മാർ മുസ്ലിങ്ങളുടെ വിജയത്തിൽ ആഹ്ലാദിക്കുകയായിരുന്നുവെന്നും തങ്ങൾക്ക് മോചനം നൽകിയ വ്യക്തി എന്ന നിലയിൽ മുഹമ്മദ് നബിയുടെ നിയോഗത്തിലൂടെ തങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രവാചകന്റെ ആഗമനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് അവർ കരുതിയത് എന്നും ഈ രേഖ വ്യക്തമാക്കുന്നു. റോമാ പടയാളികളാൽ പിടിക്കപ്പെട്ട് നാളുകൾ നീണ്ടുനിന്ന കാരാഗൃഹവാസത്തിന് ശേഷം മാത്രം സ്നാപനത്തിന് സമ്മതിച്ച യാക്കോബും ആദ്യം എതിർത്തുനിന്നുവെങ്കിലും നിവൃത്തിയൊന്നുമില്ലാതെ ക്രിസ്ത്യാനിയാകേണ്ടി വന്ന ജസ്റ്റസും അടങ്ങുന്ന പീഡനങ്ങൾക്കൊടുവിൽ മാമോദീസ സ്വീകരിക്കേണ്ടി വന്ന മുൻകാല ജൂതന്മാരിൽ പുതിയ പ്രവാചകന്റെ ആഗമനത്തെക്കുറിച്ച് ഭീതിയുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് അബ്രഹാമിന്റെ എഴുത്തിനുള്ളത് എന്ന് അതിന്റെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ മനസ്സിലാകും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനല്ല എന്ന് സ്ഥാപിക്കുവാനായി അബ്രഹാം കണ്ടുമുട്ടിയ വേദജ്ഞാനി പറഞ്ഞത് പ്രവാചകന്മാരൊന്നും വാളുമായി വരാറില്ലാത്തതിനാൽ അയാൾ വ്യാജനാണ് എന്നായിരുന്നു എന്നും പ്രസ്തുത ജ്ഞാനിയുടെ നിർദ്ദേശപ്രകാരം നബിയെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റസിന്റെ സഹോദരൻ അബ്രഹാം എത്തിച്ചേരുന്നത് മനുഷ്യരക്തം ചിന്തുക എന്നതല്ലാതെയുള്ള സത്യങ്ങളൊന്നും പറയപ്പെട്ട പ്രവാചകനിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന ഉപസംഹാരത്തിലായിരുന്നു എന്നുമുള്ള കാര്യങ്ങൾ ശ്രദ്ധേയമാണ്.
വാളിന്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി എന്നും അതുകൊണ്ടുതന്നെ അദ്ദേഹം വ്യാജനാണ് എന്നും കുറേ രക്തച്ചൊരിച്ചിലുകൾ സൃഷ്ടിക്കുകയല്ലാതെ മറ്റൊരു നന്മയും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുമുള്ള പ്രചാരണങ്ങൾക്ക് നബിചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രേഖ. നബി വിയോഗത്തിന് ശേഷം പത്തു വർഷങ്ങൾ മാത്രം കഴിഞ്ഞ് ക്രിസ്താബ്ദം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജൂലൈ പതിമൂന്നിനാണ് ഈ രേഖയുടെ രചന നടന്നിട്ടുള്ളത്. നീണ്ട കാരാഗൃഹവാസത്തിന്റെ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി ക്രിസ്തുമതത്തിൽ അംഗത്വമെടുത്ത യാക്കോബിനെ പോലെയുള്ളവരുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ എവിടെയെങ്കിലും ജൂതന്മാരുടെ വിമോചകനായി തീർന്ന പ്രവാചകനെക്കുറിച്ച് ആദരവ് നാമ്പിടുന്നുവെങ്കിൽ അത് മുളയിലേ നുള്ളിക്കളയേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയ അബ്രഹാമിൻ്റെയും അയാളുടെ ഉപദേശകനായ വേദജ്ഞാനിയുടെയും മാനസികാവസ്ഥയിൽ നിന്നും അല്പം പോലും പുരോഗമിക്കുവാൻ ഇന്ന് ജീവിക്കുന്ന ഇസ്ലാം വിമർശകർക്കും കഴിഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യാജവാദിയും രക്തദാഹിയുമായി ചിത്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെയും അന്തിമ പ്രവാചകനെയും കുറിച്ച് ഗൗരവതരമായി പഠിക്കുന്നതിൽ നിന്ന് സത്യാന്വേഷികളെ തടയുക എന്ന പതിനാല് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തന്ത്രം തന്നെയാണ് ഇന്നും യൂറോപ്യരും അല്ലാത്തവരുമായ വിമർശകർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കത്തോലിക്ക സഭ വിശുദ്ധനായി പരിഗണിക്കുന്ന ഡമസ്കസുകാരനായ യോഹന്നാൻ അഥവാ ജോൺ ഓഫ് ഡമസ്കസ് ആണ് ഇസ്ലാം വിമർശനത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത്. വിജ്ഞാനത്തിന്റെ തൂണ് അഥവാ ഫൗണ്ട് ഓഫ് നോളജ് എന്ന ഗ്രന്ഥത്തിന്റെ പാഷണ്ഡതകൾ ഒറ്റനോട്ടത്തിൽ, എങ്ങനെ അവ തുടങ്ങി, എവിടെ നിന്നാണ് അവയുടെ ഉൽപ്പത്തി അഥവാ Heresies in Epitome, how they began and whence they drew their origin എന്ന രണ്ടാം ഭാഗത്താണ് ഇസ്ലാമിനെക്കുറിച്ചുള്ള തന്റെ അപഗ്രഥനങ്ങൾ അദ്ദേഹം നടത്തുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വ്യാജ പ്രവാചകനും ഖുർആനിനെ അസംബന്ധങ്ങളുടെ ഗ്രന്ഥവുമായി അവതരിപ്പിച്ചുകൊണ്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ. ആര്യൻ ക്രിസ്തുമതത്തിൽപ്പെട്ട ഏതോ പുരോഹിതനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാഥമിക സ്രോതസ്സ് എന്നും ആ പുരോഹിതൻ പറഞ്ഞുകൊടുത്ത കാര്യങ്ങൾ തൻ്റേതായ ഭാഷയിൽ എഴുതിയുണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്നുമാണ് ജോൺ ഓഫ് ഡമാസ്കസ് സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നത്. അംഗീകരിക്കപ്പെട്ട സഭാപിതാക്കളെയും അവരുടെ രചനകളെയും സംഭാവനകളെയും പരിചയപ്പെടുത്തുന്ന കത്തോലിക്ക സഭയുടെ നൂറ്റി ഇരുപത്തിയേഴ് വാല്യങ്ങളുള്ള ഗ്രന്ഥ പരമ്പരയിൽ മുപ്പത്തിയേഴാം വാല്യമായി സഭ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ചതാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ. ഇസ്ലാമിന്റെ ആദ്യകാലം മുതൽ തന്നെ അതിനെതിരെയുള്ള അടിസ്ഥാനരഹിതമായ വിമർശനങ്ങൾ സഭ ഔദ്യോഗികമായി തന്നെ നടത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ മരണപ്പെട്ട ജോണിന്റെ രചനകൾ. ആയിരത്തി എഴുപത്തിയൊന്നിൽ നടന്ന മാൻസിക്കേർട്ട് യുദ്ധത്തിൽ സെൽജുക്ക് തുർക്കികൾ അനതോലിയ അഥവാ ഇന്നത്തെ തുർക്കി കീഴടക്കിയതോടെ ബൈസാന്റിയൻ സാമ്രാജ്യത്തിൻ്റെതായിരുന്ന വലിയൊരു ഭൂഭാഗം തന്നെ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീർന്നു.
തലസ്ഥാനമായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിലാകുന്നതോടെയാണ് ബൈസന്റൈൻ സാമ്രാജ്യം നാമാവശേഷമാകുന്നത്. ബൈസന്റൈൻ ഭരണം അവസാനിക്കുകയും ഇസ്ലാമിക ഭരണം ആരംഭിക്കുകയും ചെയ്തത് വലിയ അനുഗ്രഹമായാണ് ആ പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന അമുസ്ലിങ്ങൾ പോലും കരുതിയിരുന്നത്. എങ്കിലും സാമ്രാജ്യത്തിന്റെ ഗുണഭോക്താക്കളായിരുന്ന സഭ തികച്ചും അസഹിഷ്ണുതയോടെയാണ് അതിനെ കണക്കാക്കിയത്. ബൈസന്റൈൻ സാമ്രാജ്യത്തിലേക്ക് കടക്കുകയും അതിനെ സംസ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മുസ്ലിങ്ങളോടുള്ള അസഹിഷ്ണുതയും വിരോധവുമല്ലാതെ മറ്റൊന്നും തന്നെ അക്കാലത്തെ ഇസ്ലാം വിരോധത്തിനും വിമർശനങ്ങൾക്കുമൊന്നുമുള്ള ഹേതുവായി വർത്തിച്ചിട്ടില്ല എന്ന് ഇസ്ലാം ഭീതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യത്തെ രണ്ട് രചനകളിലൂടെയും കണ്ണോടിച്ചാൽ മനസ്സിലാവും.